നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത്, ഇന്നലെ ഞങ്ങളുടെ കുബേരപൂജ ഉണ്ടായിരുന്ന സമയത്ത് ഒത്തിരി ആൾക്കാരുടെ ഒരു നെഗറ്റീവ് എനർജി അല്ലെ അവരുടെ ഓറ ലെവൽ മാറ്റുവാൻ ഞാൻ നല്ലൊരു മെഡിറ്റേഷൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണം. കാരണം എന്നും രാവിലെ നിങ്ങൾ എണീച്ച ഉടനെ നിങ്ങളുടെ ബെഡിലിരുന്നത് കൊണ്ട് തന്നെ ജസ്റ്റ് എടുക്കേണ്ട ഒരു ചെറിയൊരു മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ ഒരു ബ്രീത്തിങ് ടെക്നിക്ക് മാത്രമേ ഉള്ളൂ. അതിനെക്കുറിച്ചാണ് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് അത് ചെയ്യുക. ചെയ്യുമ്പോൾ നമ്മൾ ആ ബ്രീത്തിങ്ങിലൂടെ നമുക്ക് കുറേ കാര്യങ്ങൾ സക്സസ് ആക്കാൻ പറ്റും. നിങ്ങളത് ചെയ്ത് നോക്കൂ കേട്ടോ. നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ ഡോക്ടർ ഷാജി കെ നായർ, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യും. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. 2024 മാർച്ച് മാസം 11-ാം തീയതി 1199 കുംഭമാസം 27-ാം തീയതി തിങ്കളാഴ്ചയാണ് നാളെ. തിങ്കളാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:34 സൂര്യോദയം, വൈകുന്നേരം 6:29 സൂര്യാസ്തമയമാണ്. രാഹുകാലം വരുന്നത് 8:03-നും 9:32-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 12:07-നും 12:29-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:33-നും 12:55-നും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം വരുന്നത് 11:01-നും 12:30-നും ഇടയ്ക്കാണ്. ഗുളിയൻ ഉദയം വരുന്നത് 1:59-നും 3:28-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ് തിങ്കളാഴ്ചത്തെ ദിവസം. ഇപ്പോൾ ഒരു 3-4 ദിവസം കൊണ്ട് എല്ലാ ദിവസവും എല്ലാ കർമ്മങ്ങൾക്കും ഏറ്റവും നല്ല ദിവസമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിനകത്ത് പ്രത്യേകം പറയുന്ന വിവാഹത്തിനും അതേപോലെ തന്നെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും, ഉത്സവം, യാത്ര, പ്രതിഷ്ഠ, വാസ്തുകർമ്മങ്ങൾക്ക് എല്ലാത്തിനും ഏറ്റവും നല്ലൊരു ദിവസമായിട്ട് നമുക്ക് ഈ ദിവസത്തെ കാണാൻ പറ്റും. വളരെ പവർഫുള്ളായിട്ടുള്ളൊരു ദിവസം കൂടിയാണ് ഈ ദിവസം. മന്ത്രോച്ചാരണം, അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാൻ പറ്റുന്ന, അതായത് പരിഹാരക്രിയകളൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു ദിവസം കൂടിയാണ്. വീടുകൾ ഗൃഹപ്രവേശത്തിനൊക്കെ ഏറ്റവും നല്ലൊരു ദിവസം കൂടിയാണ്. അതേപോലെ തന്നെ യാത്രയ്ക്ക് ഏറ്റവും നല്ലൊരു ദിവസമാണ്. അതേപോലെ നമുക്ക് വാസ്തുകർമ്മങ്ങൾ, ഒരു വീട് വയ്ക്കുവാൻ അല്ലെങ്കിൽ പുതിയൊരു വീട്ടിലോട്ടൊക്കെ പ്രവേശിക്കുവാനൊക്കെ ഏറ്റവും നല്ല ഒരു ദിവസം കൂടിയാണ് നമുക്ക് ഈ പറയുന്ന നാളത്തെ ദിവസം. ഏറ്റവും നല്ലൊരു ദിവസമാണ് നാളത്തെ ദിവസം. നാളത്തെ ദിവസം മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടദൂർ ദോഷം, വസുപഞ്ചദോഷം, കരുനാൾ ദോഷം, ബലിനക്ഷത്ര ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ വസുപഞ്ചക ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് വസുപഞ്ചക ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. അപ്പോൾ അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ആ രണ്ട് ദോഷങ്ങൾ നമുക്ക് ഏറ്റവും, ഞാനെപ്പോഴും പറയാറുണ്ട്, ഏറ്റവും നെഗറ്റീവായിട്ട് നിൽക്കുന്നതാണ് ഈ വസുപഞ്ചക ദോഷമൊക്കെ. വസുപഞ്ചകം എന്ന് പറയുമ്പോഴേ നമുക്ക് കേൾക്കുമ്പോഴേ അറിയാൻ പറ്റും. 5 പേർക്ക് ജീവിത ദുരിതങ്ങളുണ്ടാക്കുവാനുള്ള കഴിവാണ് അതിനകത്തുള്ളത്. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞു തരാം. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. 2024 മാർച്ച് മാസം 12-ാം തീയതി 1199 കുംഭമാസം 28-ാം തീയതി ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:33-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:29-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 3:27-നും 4:56-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 12:07-നും 12:29-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:33-നും 12:54-നും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് 9:31-നും 11 മണിക്കും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് 12:29-നും 1:58-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രവും ചൊവ്വാഴ്ചയും കൂടെ ആയപ്പോൾ എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് ചോറൂണ്, അതായത് കുട്ടികളുടെ സംഗീത വിദ്യാരംഭത്തിനൊക്കെ ഏറ്റവും നല്ലൊരു ദിവസമാണ്. ശില്പകർമ്മങ്ങളും സർക്കാർ കാര്യങ്ങൾ, എന്തെങ്കിലും സർക്കാർ കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ആ ദിവസം നമ്മൾ അതിനുവേണ്ടി ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുക, അതൊക്കെ ഏറ്റവും നല്ലൊരു ദിവസമാണ്. അതായത് പുതിയ ജോലിക്കൊക്കെ ആപ്ലിക്കേഷൻസ് കൊടുക്കുവാനുള്ള ഒരു നല്ലൊരു ദിവസം കൂടിയാണ്. വിവാഹത്തിന് നല്ല ദിവസമാണ്. വാസ്തുകർമ്മങ്ങൾക്കൊക്കെ ഏറ്റവും നല്ല ദിവസമാണ്. പുതിയ വീട്ടിലോട്ട് പ്രവേശിക്കുക, പുതിയ വാഹനങ്ങൾ വാങ്ങുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ, പുതിയ വസ്തു വാങ്ങിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും ഉത്തമമായിട്ടുള്ള രണ്ട് ദിവസം തിങ്കളാഴ്ചയും ചൊവ്വാഴ്ച ഏറ്റവും നല്ല ദിവസങ്ങളായിട്ട് ഇന്നും അതേപോലെ തന്നെ നല്ല ദിവസമായിട്ടാണ് കാണുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഈ ഞാനെപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ജാതകത്തിൽ രാഹുവിന് എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ രാഹുദോഷ പരിഹാരം ചെയ്യുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ് ഇന്നും നാളെയും. ഇന്ന് ഞായറാഴ്ച. ഇന്ന് നമുക്ക് ഏതെങ്കിലും നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ നമ്മൾ ചെന്ന് വൈകുന്നേരം ചെന്നിട്ട് നാഗരുടെ മുന്നിൽ നാരങ്ങ വിളക്ക് കത്തിക്കാം. അതേപോലെ തന്നെ നാളെ രാവിലെയും. കാരണം ഈ രണ്ട് ദിവസങ്ങളിലാണ് രാഹുകാല സമയത്ത് ക്ഷേത്രം നട തുറന്നിരിക്കുന്നത്. അപ്പോൾ രാഹുകാല സമയത്ത് നാഗരുടെ മുന്നിൽ നാരങ്ങ വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. നമുക്ക് നാളെ മറ്റന്നാളത്തേക്ക് ചൊവ്വാഴ്ചത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടത്തൂർ ദോഷം, വസുപഞ്ച ദോഷം, കരുനാൾ ദോഷം, പെരുന്നക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വസുപഞ്ചക ദോഷം, അകന്നാൾ ദോഷമുണ്ട്. ഈ രണ്ട് ദിവസവും ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ വസുപഞ്ചക ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് നമ്മളൊന്ന് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകേണ്ട ഏറ്റവും അത്യാവശ്യമാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മുടെ ഒരു ബ്രീത്തിങ്ങിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. ടിപ്സിന് അതിനകത്താണ് ബ്രീത്തിങ്ങാണ്. നമ്മൾ രാവിലെ എന്നും എണീക്കുമ്പോൾ സാധാരണ സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ എണീക്കണമെന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം സൂര്യൻ ഉദിക്കുന്ന മുമ്പേ എണീക്കുമ്പോഴാണ് നമുക്ക് അത്രത്തോളം എനർജി നമുക്ക് കിട്ടും. രാവിലെ എണീച്ചിട്ട് വെറുതെ ഒന്ന് സാധാരണ വായു ശ്വസിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഏറ്റവും നല്ലൊരു ബ്രീത്തിങ് ടെക്നിക്ക് ഉപയോഗിച്ച് നമ്മളത് ശ്വസിക്കുമ്പോൾ നമുക്ക് നല്ലൊരു എനർജി കിട്ടും. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എണീച്ചുടനെ ബെഡിൽ തന്നെ ഇരുന്നുകൊണ്ട് ഫ്രീ ആയിട്ടിരിക്കുക. നമുക്ക് ഇപ്പം ചമ്രം പണിഞ്ഞിരിക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല. നമ്മളെങ്ങനെയാണ് നമ്മൾ ഫ്രീ ആയിട്ടിരുന്നത്, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ളൊരു ചെയർ എടുത്തിട്ട് അതിനകത്ത് ഫ്രീ ആയിട്ട് നമ്മൾ ഇരുന്നു കൊണ്ട് നമ്മൾ മൂക്കിൻ്റെ ഈ ഭാഗം ശ്രദ്ധിക്കുക. അതായത് മൂക്കിൻ്റെ തുമ്പി ഇവിടെ ശ്രദ്ധിച്ചുകൊണ്ട് ശ്വാസം, നമ്മൾ സാധാ രീതിയിലുള്ള ശ്വാസം. ഇപ്പം നമ്മളിപ്പം ഞാനും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്വാസം എടുക്കുകയും വിടുകയും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നവരും ശ്വാസം വിടുകയും എടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അതിന് ശ്വാസഗതി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ശ്വാസഗതി എന്ന് പറയുമ്പോൾ എല്ലാ പ്രാവശ്യവും ഒരേ മൂക്കിൽ കൂടെ ആയില്ല ശ്വാസം ഉള്ളിലോട്ട് പോകുന്നതും പുറത്തോട്ട് വരുന്നതും. അത് മാറി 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 വരാം. ഒരു സമയം ഒരു മൂക്കിൽ കൂടെ മാത്രമേ ശ്വാസം എടുക്കൂ, അടുത്ത മൂക്കിൽ കൂടെ ശ്വാസം പുറത്തു പോകും. അത് മാറി മാറി വരും. ആ മാറി മാറി നമ്മളെടുക്കുന്ന ആ ശ്വാസഗതിയെ, അതായത് ശ്വാസം ഉള്ളിലോട്ടെടുക്കുന്നതും പുറത്തോട്ട് പോകുന്ന അതിനെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ വെറുതെ ഈ ഭാഗത്ത് നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ കോൺസെൻട്രേഷൻ കംപ്ലീറ്റ് ഇവിടെ വരുത്തുക. എന്നിട്ട് ഈ ശ്വാസം ഉള്ളിലോട്ട് കയറുന്നു, തിരിച്ചു പോകുന്നു, ഉള്ളിലോട്ട് കയറുന്നു, തിരിച്ചു പോകുന്നു. ഒരു 10 മിനിറ്റ് അത് മാത്രം കണ്ണടച്ചത് മാത്രം ശ്രദ്ധിച്ചിരിക്കുക. തീറ്റ ലെവൽ ബ്രീത്തിങ് ആണത്. ഏറ്റവും ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു ബ്രീത്തിങ് ടെക്നിക്കാണത്. ഏറ്റവും പവർഫുള്ളായിട്ടുള്ള, കാരണം ഞങ്ങൾ യോഗ ആൻഡ് മെഡിറ്റേഷൻ റിസർച്ച് സെൻ്ററാണത്. ഇതിൽ പല ആൾക്കാർക്കും ഞങ്ങൾ അപ്ലൈ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇന്നലെ ഞാനിത് നമ്മുടെ കുബേര പൂജാ സമയത്ത് കുറേ ആൾക്കാരുടെ പറഞ്ഞു കൊടുത്തപ്പോൾ അത് സാറേ ഒരു വീഡിയോ ആയിട്ട് ഇടണം എന്ന് പല ആൾക്കാരും റിക്വസ്റ്റ് ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ അതും കൂടെ ഞാൻ ചേർത്തിട്ടുള്ളത്, തീറ്റ ലെവൽ ബ്രീത്തിങ്. ഇത് ചെയ്യുമ്പോൾ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഈ ശ്വാസം ഉള്ളിലോട്ടെടുക്കുന്നത്, അത് കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഇമാജിൻ ചെയ്യാൻ പറ്റും. ഉള്ളിലോട്ട് വരുന്നത് വൈറ്റ് കളറിലുള്ള ശ്വാസമാണ് ഉള്ളിലോട്ട് വരുന്നത്. നമുക്ക് ഇമാജിൻ ചെയ്യേണ്ടതാണ് കേട്ടോ. നമ്മുടെ ഉള്ളിലോട്ട് പോകുന്നത് വൈറ്റ് കളറും തിരിച്ച് പുറത്തോട്ട് പോകുന്ന ബ്ലാക്ക് കളറും എന്നുള്ളൊരു ഇമാജിൻ ചെയ്യുക. വൈറ്റ് കളർ ശ്വാസം നമ്മൾ ഉള്ളിലോട്ടെടുക്കുന്നു, പുറത്തോട്ട് പോകുന്ന ബ്ലാക്ക്. ആ ബ്ലാക്ക് എന്ന് പറയുന്നത് നമ്മളിലുള്ള എല്ലാ ദുഃഖവും ദുരിതവും ബാക്കി എല്ലാ അസുഖങ്ങളും എല്ലാം നമ്മൾ അതുവഴി പുറത്തോട്ട് കളയുന്നു എന്ന് നമ്മൾ ഇമാജിൻ ചെയ്യുക. എല്ലാ ദുരിതങ്ങളും ആ ബ്ലാക്ക് കളറിലുള്ള ശ്വാസത്തിലൂടെ നമ്മൾ പുറത്തോട്ട് കളഞ്ഞുകൊണ്ടേയിരിക്കുന്നു എന്ന് നമ്മളൊന്ന് ഇമാജിൻ ചെയ്യാം. ഏറ്റവും പവർഫുള്ളാണ്. ശ്വാസം ഇരിക്കുക, ശ്വാസം എടുത്ത് വിടുക. അപ്പോൾ ഉള്ളിലോട്ട് പോകുന്നത് വൈറ്റ് കളറും പുറത്തോട്ട് പോകുന്നത് ബ്ലാക്ക് കളറുമായിട്ടുള്ള ശ്വാസമായിട്ടൊന്ന് ഇമാജിൻ ചെയ്യുക. ഇമാജിൻ ചെയ്യുന്നതിൻ്റെ കൂട്ടം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നാണ്, നമ്മുടെ സകലമാന ദുരിതങ്ങളും അതോടെ തീർന്നു പോകുന്നു. ഭയങ്കര റിസൾട്ടാണ്. ചെയ്തു നോക്കൂ. സോ അപ്പോൾ നേരത്തെ ഇത് സൂര്യൻ ഉദിച്ചതിന് ശേഷം എണീച്ചിട്ട് ഇങ്ങനെ ചെയ്തിട്ട് ഫലമൊന്നും ഉണ്ടാവില്ല. കുറച്ച് നേരത്തെ എണീക്കേണ്ടി വരും. ഒരു 5 മണിക്കൊക്കെ ഒന്ന് എണീക്കൂ. എണീച്ചിട്ട് ഈ ഒരു ബ്രീത്തിങ് ടെക്നിക്ക് കുറച്ച് നേരം ഒരു 10 മിനിറ്റ് നിങ്ങളുടെ ബെഡിലിരുന്നു കൊണ്ട് ഇതൊന്ന് ചെയ്ത് നോക്കൂ. വളരെ നല്ല റിസൾട്ട് കിട്ടും. നിങ്ങൾ എന്നിട്ട് അഭിപ്രായം എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. ഓക്കെ, ഏതായിരുന്നാലും സൂര്യദേവ മഠ കുബേരാശ്രമത്തിൽ എല്ലാവരും വരണം. ഇതേപോലെയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടെക്നിക്സുകൾ ഇഷ്ടം പോലെ നമ്മൾ ഓരോ പൂജയ്ക്ക് വരുന്നവർക്ക് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ കുബേര പൂജയ്ക്ക് പറ്റുമെങ്കിൽ നിങ്ങളും കൂടെ ഒന്ന് അറ്റൻഡ് ചെയ്യുക. എല്ലാ ശനിയാഴ്ചയും കുബേര പൂജയുണ്ട്. ഇന്നലെയായിരുന്നു പ്രധാനമായിട്ടുള്ള എല്ലാ സെക്കൻഡ് സാറ്റർഡേയും, മാത്രമല്ല അമാവാസിയുടെ തിഥിയും കൂടി തുടങ്ങി വരുന്ന ഒരിതാണ്. അപ്പോൾ എല്ലാ സെക്കൻഡ് സാറ്റർഡേയും വിശേഷാൽ കുബേര പൂജയുണ്ട്. നിങ്ങളും കൂടെ പറ്റുമെങ്കിൽ ഒന്ന് അറ്റൻഡ് ചെയ്യുക. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.